International Day of Action for Women's Health ദിനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെന്റിസ്റ്റുകളുടെ അസോസിയേഷനായ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ്റെ നിർദ്ദേശപ്രകാരം Kerala State IDA WDC Kondotty branch conduct ചെയ്യുന്ന സൗഖ്യ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യവും ദന്താരോഗ്യവുമാണ്. ഈ സൗഖ്യ ആരോഗ്യ സംഭാഷണത്തിലൂടെ നിങ്ങളോടൊപ്പം ചേരാനും സംസാരിക്കാനും നമ്മളോട് കൂടെ ചേർന്നിട്ടുള്ളത് Doctor Naz Farzeen, Kondotty IDA vice പ്രസിഡന്റാണ്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് Doctor Oshin Aryadan, consultant gynaecologist, Al Abeer hospital, Kizhissery. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഹീൽ, here, smile. ഇതാണ് സൗഖ്യ. Welcome to the conversation.
ഒരു സ്ത്രീയുടെ ആരോഗ്യമാണ് അവളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിലൂടെ ഒരു കുടുംബത്തിൻ്റെ ആരോഗ്യവും അതോടൊപ്പം ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യം കൂടിയാണ് മെച്ചപ്പെടുന്നത്. നമുക്ക് ഗർഭകാലത്ത് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അതായത് പല്ല് പറിക്കാൻ പറ്റുമോ, ക്ലീൻ ചെയ്യാൻ പറ്റുമോ, വേറെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതെല്ലാം. ശരിക്കും ഗർഭകാലത്താണ് നമ്മൾ കൂടുതൽ സംരക്ഷണം, സാധാരണ നോർമലി ഉള്ളതിനേക്കാളും കൂടുതൽ സംരക്ഷണം ആ സമയത്താണ് വേണ്ടത്. കാരണം എപ്പോഴും ഹോർമോൺ വ്യതിയാനം കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവും.
അതെ, നമുക്കിപ്പം എന്ന് പറഞ്ഞാല് പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു വിമൻ കടന്നു പോകുന്ന ഒരു ഭയങ്കരമായ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടൈമിംഗ് ആണ്.
അതെ,
ഒരു മിക്സ്ചർ ഓഫ് ഇമോഷൻസ് ഉണ്ടാവുന്ന സമയമാണ്. ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എലിവേറ്റഡ് ഹാപ്പിനെസ്, അതേപോലെ കുറേ മൂഡ് സ്വിങ്സ്, കുറേ ഭയങ്കരമായ ടെൻഷൻസ്, ആങ്സൈറ്റി, അതിൻ്റെ കൂടെ തന്നെ അവരെ ഫിസിക്കൽ ഹെൽത്തും ഭയങ്കര ഓൾട്ടറേഷൻസ് നടക്കുന്ന ഒരു ടൈമാണ്.
തീർച്ചയായിട്ടും
നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇമോഷണലി, അതാണ് എല്ലാ രീതിയിലും ഒരു എഫക്ട് ചെയ്യുന്നതാണ്.
ഫിസിക്കലി മാത്രമല്ല, ഇമോഷണലി, മെന്റലി അല്ല.
നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ, ഈ മോർണിംഗ് സിക്നസ്സിന് എണീക്കുമ്പോൾ തന്നെ ആ ഒരു ഡേനോടുള്ള സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് എഫക്റ്റഡ് ആയി പോകുന്നൊരിതാണ്.
അതെ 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 അതെ. ആഹാ ഹാ ഹാ
അപ്പോൾ ഈ നമുക്ക് പറയുമ്പം ഈ പല ഹോർമോൺസ് കാരണമാണ് ആക്ച്വലി ഇതൊക്കെ വരുന്നത്.
ആഹാ ഹാ.
കുറെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പറഞ്ഞ ഹോർമോൺസ് ഉണ്ട്, അതിന്റെ ലെവൽസിൽ റൈസ് ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമ്പം നമ്മളെ ഗംസിന്റെ ഹെൽത്തും ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. ഈ ഹോർമോണൽ വേരിയേഷൻസ് കാരണം നമുക്ക് പൊതുവേ ഉണ്ടാകുന്ന ഈ മോണയുടെ അസുഖങ്ങളും കാര്യങ്ങളും, ജിഞ്ചൈവൈറ്റിസ് എന്ന് പറയുന്നതൊക്കെ, പ്രഗ്നൻസി ജിഞ്ചൈവൈറ്റിസ് എന്ന് പറയുന്നൊരു ടേം തന്നെ ഉണ്ട്. അങ്ങനെ ആകുമ്പം അതെ അതെ അതെ
അതെ അതെ. പ്രഗ്നൻസി ട്യൂമേഴ്സ് എല്ലാം മോണയിലുള്ള കുമിള പോലെ തന്നെ വന്നിട്ട് പിന്നെ കൂടുതലും പേഷ്യൻസ് മോണയിൽ നിന്ന് രക്തം വരിക, ബ്രഷിങ് ടൈമിൽ രക്തം.
യെസ് യെസ് നമുക്ക് ഡെയിലി ഇങ്ങനെ വരാറുണ്ട് പേഷ്യൻസ്. നമ്മള് എന്താ പറയാ, ഇങ്ങനെ പല്ലിന്ന് രക്തം വരുന്നത് കാണുമ്പോൾ പേടിക്കും. പ്രഗ്നൻസിയിൽ എവിടെ ബ്ലീഡിങ് വന്നാലും എല്ലാവർക്കും പേടിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഗംസിന്റെ ബ്ലീഡിങ് വരുമ്പോൾ അവർ ഭയങ്കര സ്ട്രെസ് ആയിട്ടാണ് വരിക, പ്രശ്നമാണോ? നമ്മൾ പറഞ്ഞു കൊടുക്കും it is okay. പിന്നെ നമ്മൾ പറയും you consult, ഒരു ഡെന്റിസ്റ്റിനെ കൂടെ കാണിക്കണം, it is normal, പക്ഷെ ഇങ്ങനെ ഡെന്റിസ്റ്റിനെ കാണിക്കണം എന്ന രീതിയിലും കൂടെ.
സാധാരണയായി ഗർഭകാലത്ത് കണ്ടുവരുന്നതാണ് ഈ മോണരോഗം പറഞ്ഞത്.
അതെ അതെ.
അതൊരു ക്ലീനിങ്ങിലൂടെ തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും ഡെന്റിസ്റ്റുകളുടെ അടുത്ത് എത്തുന്നില്ല എന്നുള്ളതാണ്.
ആ ഹാ ഹാ
അതെ, പേഷ്യൻസിനെ എല്ലാരും വെയിറ്റ് ചെയ്യും കഴിയാൻ വേണ്ടിയിട്ട്, പ്രസവം
ആ
അതെ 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 അതെ.
കഴിയട്ടെ, 40 കഴിയട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യും. പക്ഷെ അത് അവർക്ക് ഉപകാരത്തിനേക്കാൾ കൂടുതൽ ഉപദ്രവ ചെയ്യണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല.
പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അതെ അതെ.
ഇത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്താൽ പോലും അവർ വേണ്ട, മരുന്ന് മതി, എന്തെങ്കിലും ഓയിൻമെന്റ് തരി, അങ്ങനെയാണ് പറയുന്നത്.
അതെ. ആ ആ ആ
പിന്നെ മെയിൻലി പല്ലിൽ കേട് വരുന്നത് ഇപ്പം ഡോക്ടർ സൂചിപ്പിച്ചു നേരത്തെ മോർണിംഗ് സിക്നെസ്, മോർണിംഗ് സിക്നെസ് കാരണം ബ്രഷിങ് ചെയ്യാൻ പറ്റാത്തവർ പോലുണ്ട്.
അതെ അതെ അതെ. ആ, ഉണ്ട്.
അതൊക്കെ അറ്റ്ലീസ്റ്റ് ഒന്ന് മൗത്ത് വാഷസ് യൂസ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ടെക്നിക്കിൽ നമുക്ക് പല്ല് കേട് വരുത്താതെ ശ്രദ്ധിക്കാൻ കഴിയും.
ആ, രീതിയിൽ പറഞ്ഞു കൊടുക്കും.
പക്ഷേ അത് പലപ്പോഴും ആളുകൾ പേടിച്ചിട്ട് ഡെന്റൽ ട്രീറ്റ്മെന്റ് ഒക്കെ ഒഴിവാക്കാറുണ്ട്.
ആ ആ
സേഫസ്റ്റ് പീരീഡ് ഇപ്പം നമ്മളിപ്പോൾ പ്രഗ്നൻസി കാലഘട്ടം ഒരു 3 ഇതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ,
അതെ അതെ. നമ്മൾ അതാണ്, നമ്മളെല്ലാവർക്കും ഒരുപോലെ പേര് ചെയ്യാൻ പറ്റുന്നത്. സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് 3 മന്ത്സ് പറയുമ്പം നമുക്ക് ഈ പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ടോക്സിൻസും കാര്യങ്ങളും ബ്ലഡ് സ്ട്രീമിൽ പോയിട്ട് ബാക്കി ഉണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള അസുഖങ്ങളുണ്ട്. പക്ഷേ ഈ 3 to 6 പറയുന്നത് പ്രൊസീജിയേഴ്സിന് നല്ല ടൈമാണ്, വലിയ പ്രശ്നമില്ല.
അതെ അതെ, സെക്കൻഡ് ട്രൈമസ്റ്റർ ആയിട്ടുള്ളത്.
അതെ, സെക്കൻഡ് ട്രൈമസ്റ്റർ വലിയ പ്രശ്നമുള്ള ടൈമാണ്. അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ നമുക്ക് ഫസ്റ്റത്തെ 3 മാസം തന്നെ പ്രൊസീജിയേഴ്സ് അല്ലാണ്ട് തന്നെ ഡെന്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനുള്ള കുറെ ഈ അഡ്വൈസസ് ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അല്ലേ?
ഓ ഓ ഓ ട്രീറ്റ്മെന്റ് എന്തായാലും സേഫ് ആയിട്ടുള്ളത് ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയിട്ടുള്ള 3, 4, 5 മാസങ്ങളിൽ തന്നെയായിരിക്കും.
ആ,
പിന്നെ 6 ലാസ്റ്റ് ട്രൈമസ്റ്റർ ആകുമ്പോഴേക്കും വയറും ഇതൊക്കെ ആകുമ്പോൾ പേഷ്യൻ, പക്ഷെ എമർജൻസി ട്രീറ്റ്മെന്റ് എപ്പോഴും ഓപ്റ്റ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
6. അതെ അതെ. ആ, അതെ അതെ അതെ, ഓപ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഓപ്റ്റ് ചെയ്യാം. പിന്നെ നമ്മളിപ്പോ പറയുമ്പം ഏത് ഡോക്ടേഴ്സ് ആയാലും അവർക്കറിയാം പ്രഗ്നൻസിയിൽ എങ്ങനത്തെ ആന്റിബയോട്ടിക്സ് എടുക്കണം, എങ്ങനത്തെ, അതാണ് നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് വരിക.
അതെ അതെ അതെ.
നമുക്ക് അവർ തരുന്ന മരുന്നെല്ലാം കഴിക്കാൻ പറ്റുമോ? കുറെ പേര് കണ്ടിട്ട് വീണ്ടും നമ്മളടുത്തേക്ക് തിരിച്ചു വരും, ഡോക്ടർ ഇതൊക്കെ പ്രശ്നമുണ്ടോ, ഒരു പനിയായി പോലും നമ്മളടുത്തേക്ക് വരുന്ന ആൾക്കാരാണ്. കാരണം എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാകും.
ആ ഹാ ഹാ.
പക്ഷേ അത് ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ ഡോക്ടേഴ്സിനും കറക്റ്റ് അറിയാം നമുക്ക് ഏത് മെഡിസിൻസ് കൊടുക്കണം, നമ്മൾ ഈ പെയിൻ ഏത് മെഡിസിൻസ് കൊടുക്കണം, ഏതാ കഴിക്കാൻ പാടില്ലാത്തത്, ഏത് ആന്റാസിഡ് കൊടുക്കണം, എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
അതെ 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 അതെ. അതെ, നമുക്കതുപോലെ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ ഈ പല്ല് കേട് വരുന്നത് ഒഴിവാക്കാം എന്നുള്ളത് അതുപോലെ.
അതെ, ആ, പ്രിവെൻഷൻ.
അതെ അതെ, prevention is better than cure എന്ന് തന്നെയല്ലേ.
അതെ അതെ. ആ, yes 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 yes.
Pregnancy plan ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നമുക്ക് പല്ല് കേടുണ്ടെങ്കിലോ അല്ലെ ഇതുപോലെ തന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പീരീഡിൽ വരുന്ന കുറേയൊക്കെ നമുക്കത് തടയാൻ കഴിയും.
ആ, ഓ യെസ് യെസ്. ആ ആ, അത് നമുക്ക് അതേപോലെ തന്നെ ഇപ്പൊ നമ്മളും പറയാറ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന 3 മാസം മുന്നേ തന്നെ നമ്മൾ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യണം പറയും.
ആഹാ, സ്റ്റാർട്ട് ചെയ്യും.
പ്രഗ്നന്റ് ആവുന്നല്ല, ബേബിയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്.
ആഹാ ഹാ ആഹാ ഹാ ആഹാ ഹാ.
In the same way I think ഒരു ഡെന്റിസ്റ്റിനെയും കൂടെ കണ്ടാല്
അതെ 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 അതെ.
അതെ, അവർക്ക് ബേസിക് സ്കെയിലിംഗ് ചെയ്യാം, അടക്കാനുള്ള പല്ലുകളൊക്കെ അടക്കാം, എല്ലാം ചെയ്യാം.
ആ ആ ആ ഒരു കൂടെ സേഫ് ആയിട്ടുള്ള ആ ഒരു ഇതിലേക്കെത്തും.
അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ് ആയിട്ട് ഇരിക്കാം. അവർക്ക് ആ പ്രഗ്നൻസിയിലെ ടീത്ത് റിലേറ്റഡ് പ്രോബ്ലംസ് വളരെയധികം കുറക്കാം, ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഒരു കുറക്കാം.
അതുപോലെ നമുക്ക് ഈ ഗംസിന് നമ്മൾ ടിഷ്യൂസ് ലൂസ് ആവുമ്പം ഒരു പല്ല് പോയി പോകുന്ന ഒരു അവസ്ഥകളും ചില ആൾക്കാർക്ക് അങ്ങനെ അത് കാരണം ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ.
ജിഞ്ചൈവൈറ്റിസ് ആണ് കൂടുതലായിട്ടും അത് കാരണം ഉണ്ടാവുന്നത്. ജിഞ്ചൈവൈറ്റിസ് ലീഡ്സ് ടു പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയും. മോണേൻ്റെ കൂടുതലായിട്ടുള്ള അസുഖങ്ങളിലേക്ക് പോകുമ്പോഴാണ് അത്തരം അസുഖങ്ങളൊക്കെ വരുന്നത്.
ആ ഹാ ഹാ അല്ലേ ഇതിൽ നിന്ന് ആ ആ ആ
പിന്നെ നമുക്കത് ഒഴിവാക്കാൻ ക്ലീനിങ് ഒരു ചെറിയ പ്രൊസീജിയറാണ്, അത്ര ബുദ്ധിമുട്ടുന്ന പ്രൊസീജിയർ ഒന്നുമല്ല. പക്ഷെ പേഷ്യൻസിന് എപ്പോഴും പേടിയാണ്, അതാണ് ഉള്ളത്.
ആ.
പിന്നെ
അതേപോലെ വീട്ടിൽ നിന്ന് നമുക്ക് നോർമൽ ഒരു ഡെയിലി റുട്ടീനിൽ എന്തൊക്കെയാണ് അവർക്കൊന്ന് അഡ്വൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുക?
twice brushing,
twice brush ചെയ്യുക, അതുപോലെ ഫ്ലോസ് ചെയ്യുന്നതും.
ആ
flossing, once a day flossing ആരും ഈവൻ പ്രഗ്നൻസ് ലേഡീസ് അല്ല, നോർമൽ പീപ്പിൾ തന്നെ മര്യാദയ്ക്ക് ഇത് ചെയ്യണില്ല.
ആ, ചെയ്യാനില്ല.
ട്വൈസ് ബ്രഷിങ്, ഡെയിലി ഫ്ലോസിങ്, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷുഗറി ആയിട്ടുള്ള സ്നാക്സ് ഒന്നും
ആ ആ ഹാ
ഒഴിവാക്കുക.
കഴിക്കാതിരിക്കുക.
ഹാ ഹാ
ആ ഒരു സമയത്ത് ഗംസ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും.
അതെ അതെ അതെ.
പല്ല്
ഛർദ്ദിച്ച ഉടനെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യാതിരിക്കുക എന്നുള്ളതുണ്ട്. ആസിഡിക് കണ്ടന്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഇറോഷനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ആ സമയത്ത് നമ്മൾ നന്നായി വായ കഴുകിയാൽ മതി.
ഓക്കെ ഓക്കെ. ആ
മോർണിംഗ് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാവുന്നേ
ഓക്കെ ഓക്കെ.
ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യും,
ഉള്ളൂ.
ബ്രഷ് ചെയ്താൽ മതി.
ഉടനെ ബ്രഷ് ചെയ്യരുത്.
അതെ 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 അതെ.
ആ ഹാ ഹാ.
ചിലർ ഓവറായിട്ട് കെയർ ചെയ്തിട്ട് ഉടനെ പോയി ബ്രഷ് ചെയ്യുന്നതും അത് ഗുണമല്ല.
പ്രശ്നമാണ്.
കഴിവതും എക്സ്റേസ് ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതെ, എക്സ്റേസ് നമുക്ക് മാക്സിമം ഒഴിവാക്കി.
അതെ അതെ അതെ
നമ്മൾ അത്രയും ഒരു ഡയർ എമർജൻസി അല്ലെങ്കിൽ എക്സ്റേസ് നമ്മൾ ഫുള്ളായിട്ട്.
അതെ അതെ. ഇനി എമർജൻസി കണ്ടീഷൻസിലൊക്കെ നമുക്ക് തൈറോയ്ഡ് കോളറും എല്ലാ ഡയപ്രാൻസും ഒക്കെ use ചെയ്തിട്ട്.
അതാണ് in case of emergency we can take. പക്ഷെ നമ്മൾ ഫസ്റ്റത്തെ 3 മാസത്തില് നമ്മൾ പറയല് ഓൾ ഓർ നൺ തിയറി നമുക്കുള്ളത്. അതായത് ഒന്നെങ്കിൽ അങ്ങനത്തെ ഒരു ഭയങ്കരമായ റേഡിയോജനിക് ആക്ടിവിറ്റി വരുമ്പോൾ ഒന്നെങ്കിൽ എല്ലാം പോകും, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇതാ വരിക.
ആ ഹാ ഹാ ഹാ.
പക്ഷെ നമ്മൾ ടുവേർഡ്സ് the end ഒക്കെ ആയാലും ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിലൊക്കെ if there's a dire emergency we can take X-ray എന്നുള്ള ഒരു തന്നെയാണ് വരിക.
okay okay.
ലൈഫ് സേവിങ് ഇതിലൊക്കെ ആയിട്ട് എടുക്കാം.
ഇപ്പം ഡിജിറ്റൽ എക്സ്റേസ് ഒക്കെ ആയതുകൊണ്ട് റേഡിയേഷൻ എക്സ്പോഷർ ഒക്കെ ഭയങ്കര കുറവായിരിക്കുമല്ലോ.
ആ, കുറവാണ്. അപ്പൊ നമ്മൾ യൂഷ്വലി ഇപ്പൊ നമ്മൾ പ്രഗ്നൻസിയിൽ വരുമ്പോഴേ നമ്മൾ എന്തൊക്കെ അഡ്വൈസസ്, ഡെന്റൽ അഡ്വൈസ് നമുക്ക് കൊടുക്കാൻ പറ്റുക? അപ്പൊ ഈ പറഞ്ഞ പോലെ പ്രിവെൻഷൻ ആണെങ്കിലും എന്താന്ന് കൊടുക്കാൻ പറ്റുക?
രണ്ടു നേരം ബ്രഷ് ചെയ്യാൻ എന്തായാലും പറയാം, രാവിലെയും രാത്രിയും.
ആ ആ
അതോടൊപ്പം തന്നെ ആ ആ
സോഫ്റ്റ് ബ്രഷ്, അത് സോഫ്റ്റ് ബ്രഷും കൂടി ആവണം.
ആ
ഹാർഡ് ബ്രഷ് യൂസ് ചെയ്യരുത്. ചില ആൾക്കാർക്ക് ഭയങ്കര അറപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അവർ ഹാർഡ് ബ്രഷ് ഒക്കെ യൂസ് ചെയ്യും, കൂടുതൽ ക്ലീൻ ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
അതെ അതെ അതെ.
പക്ഷെ ആ സമയത്ത് സോഫ്റ്റ് ബ്രിസിൽഡ് ആയിട്ടുള്ള ബ്രഷസ് ആണ് യൂസ് ചെയ്യേണ്ടത്.
അതുപോലെ ഫ്ലോസിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് പ്രഗ്നൻസി എന്നല്ല, നോർമലി എല്ലാവരും ഫ്ലോസിങ് മിസ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
നമുക്കിവിടെ വല്ലാണ്ടൊരു റുട്ടീൻ ആയിട്ടൊരു പ്രാക്ടീസിൽ വരാത്തൊരു കാര്യമാണ് ഈ ഫ്ലോസിങ് അല്ലേ?
അതെ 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 അതെ, ഇല്ലാത്ത കാര്യമാണ് ഫ്ലോസിങ്. ഫ്ലോസിങ് നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൗത്ത് വാഷസ് ഒന്ന് റിൻസ് ചെയ്യാനും നന്നായിട്ട് ഗുണം ചെയ്യുന്നത്.
ഓക്കെ. ആ, ഡെയിലി യൂസിന് വേണ്ടിട്ടല്ലേ?
പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ച് അവർക്ക് ബ്രഷ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഗാഗിങ് സെൻസേഷനൊക്കെ നന്നായിട്ട് ഉണ്ടാവുമല്ലോ.
ആ, നമ്മളീ ഓക്കെ, അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എന്തായാലും അവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും മൗത്ത് വാഷസ്.
മൗത്ത് വാഷ്. അപ്പൊ നമ്മള് ഒരു പ്രഗ്നൻസി എന്ന് പറയുമ്പം എല്ലാവരും കുടുംബക്കാരും എല്ലാവരും ഹസ്ബൻഡ് ആയാലും എവ്രി വൺ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫിസിക്കൽ ഹെൽത്ത് ആണ്. അതായത് മദർ ഓക്കെ ആണോ, ബേബി ഓക്കെ ആണോ, ഹാർട്ട് ബീറ്റ് ഓക്കെ ആണോ, അങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ,
പക്ഷെ അവരെപ്പോഴും മിസ് ഔട്ട് ആയി പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഇമോഷണൽ വെൽബീയിങ്.
വെൽബീയിങ്.
നമ്മൾ പ്രഗ്നൻസി ഒരു മൾട്ടിറ്റ്യൂഡ് ഓഫ് ഇമോഷൻസ് കൂടിയാണ് we go through that. ഇപ്പം ഞാനും ഡെലിവറി കഴിയുന്നതാണ്, നിങ്ങളും ഡെലിവറി കഴിഞ്ഞ മദേഴ്സ് ആണ്. അപ്പം we go through multitude of emotions. അപ്പം പല രീതിയിലും നമുക്ക് വേണ്ട ഒരു സപ്പോർട്ട്, അതിലും ആ ഒരു ഫോക്കസ് എപ്പോഴും നമ്മൾ
അതെ അതെ.
എപ്പോഴും വേണം.
കൊടുക്കണം.
അതെ,
കാരണം നമുക്കിപ്പം ഈ ഡെലിവറി സമയത്ത് പല പേരും ഈവൻ ഡിപ്രഷനിൽ പോകുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് postpartum blues, postpartum depression പറഞ്ഞ പല ടേംസുക്കും അങ്ങനത്തെ ലെവൽ വരേക്കും കുട്ടികളോട് നമുക്കൊരു ദേഷ്യം വരേക്കും തോന്നുന്ന ലെവലിൽ എത്തുന്ന ടൈപ്പ് ആൾക്കാരുണ്ട്.
പോവും. ആ ഹാ ഹാ
It is not their fault. നമുക്ക് ആ ഒരു സമയത്തത്തെ നമുക്ക് ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു വെൽബീയിങ് കൂടെ നമുക്ക് നോക്കണം.
ആ ഹാ ഹാ ഹാ. ഇപ്പൊ ഇമോഷണൽ വെൽബീയിങ് കുറച്ചുകൂടെ.
കുറച്ചും കൂടെ ഒന്ന് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നു.
അതെ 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 അതെ.
ബട്ട് അതെങ്ങനെ വെച്ചാൽ നല്ല അവയർനെസ് ഉണ്ട്.
അവയർനെസ് ഉണ്ട്,
പക്ഷെ നമ്മൾ സാധാ റൂറൽ ഏരിയാസിൽ എത്തുമ്പോൾ നമ്മൾ അത് പലരും മിസ് ഔട്ട് ആയി പോകുന്ന കാര്യങ്ങളാണ്.
മിസ് ഔട്ടാണ്.
കാരണം അവരവരെ ജോലികളുടെ ഇടയിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു സംഭവമായിട്ടേ പ്രഗ്നൻസിനെ കാണുന്നുള്ളൂ.
അതിലേറെ കൂടുതൽ ഈ ഫിസിക്കൽ വെൽബീയിങ്ങിൽ എപ്പോഴും മിസ് ഔട്ട് ആവലുണ്ട് ഡെന്റൽ.
അതെ, കറക്റ്റ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഡെന്റൽ. കാരണം കുറെ പേര് വരാറുണ്ട്.
അതെ അതെ.
നമ്മൾ പല പേഷ്യൻസിനും അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, ബ്ലീഡിങ്, മറ്റേ എന്താ പറയാ, ഇൻഫെക്ഷൻ, അത് കുറെ വരാറുണ്ട്.
ഈവൻ ആഫ്റ്റർ പ്രഗ്നൻസിയും നമ്മൾ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യാറുണ്ട്. അതായത് പോസ്റ്റ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പേഷ്യൻസ് വരുമ്പം അവർ 40 കഴിഞ്ഞിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, 90, അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ട്.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോസ്റ്റ് ഡെലിവറി കഴിഞ്ഞ പേഷ്യൻസ്, അതായത് പ്രസവാനന്തര ശുശ്രൂഷ ഇന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട് ആളുകൾ.
അതെ, പോസ്റ്റ് നേറ്റൽ കെയർ കുറെ ഹോംസും കാര്യങ്ങളും.
അതെ അതെ, ഹോംസും. പക്ഷെ അവർക്കൊക്കെ ആ സമയത്ത് പല്ലുകൾ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ, അങ്ങനെ ഒരു സമൂഹത്തിൽ അങ്ങനെ ഒരു ടാബു ഉണ്ട്. 40 കഴിയണം, 90 കഴിയണം. നമ്മളെപ്പോഴും ചിന്തിക്കാറ് ബേബി ഔട്ടായി, ഇനി അമ്മയുടെ ഹെൽത്ത് ഓക്കെ ആക്കുക എന്നുള്ളതാണ്. മുലയൂട്ടുന്ന അമ്മമാരാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ടാബ്ലറ്റ്സും അതും കൺസിഡർ ചെയ്തിട്ട് തന്നെ എഴുതുക. പിന്നെ ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സിൽ പ്രത്യേകിച്ച് നമുക്ക്
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പം വരുന്നില്ല. ട്രീറ്റ്മെന്റ്
പിന്നെ ആ
അതെ അതെ.
പ്രൊസീജിയേഴ്സിൽ നമുക്ക് കുഴപ്പം വരുന്നില്ല.
സമയത്ത് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. അപ്പൊ ഇടയിൽ കൂടെ വായൊന്നും വാഷ് ചെയ്യില്ല.
ഇരിക്കുന്ന സമയമാണ്.
ആ ഹാ ഹാ പല്ല് കേട് വരാൻ സാധ്യത ഉണ്ട്.
അതും കൂടുതൽ പല്ലുകൾ കേട് വരുന്നതിനൊക്കെ ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയും ശ്രദ്ധിക്കണം, എല്ലാ തവണയും ഭക്ഷണം കഴിച്ചതിന് ശേഷം പ്രോപ്പറായിട്ട് വായ കഴുകാനും പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യാനൊക്കെ
വായ കഴുകുക
അതല്ലെങ്കിൽ ഈ ഡെന്റൽ കാരീസിനും എല്ലാ
കൂടുതലാണ്.
കൂടുതലായിട്ട് വരും.
ചാൻസ് കൂടുന്നുണ്ട് അല്ലേ?
കൂടും കൂടും. അതെ, കാരണം
അത് ഈ പ്രഗ്നൻസി ടൈമിലും അതുപോലെ തന്നെ സ്നാക്കിംഗ് ഭയങ്കരമായിട്ട്
ഭയങ്കര
കൂടുന്ന സമയമാണ്.
കൂടുന്നതുകൊണ്ട്. അതെ അതെ അതെ, പല്ല്
ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് മൗത്ത് വാഷ് ചെയ്യുന്നതോ ജസ്റ്റ് ഒന്ന് മൗത്ത് ക്ലീൻ ചെയ്യുന്നതോ.
അതെ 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 അതെ. ഈ മോണരോഗം പോലെ തന്നെയാണ് പല്ല് കേട് വരുന്നത്. ഈ രണ്ട് പ്രോബ്ലംസ് ആണ് മെയിൻ.
അതെ, കുറെ വേദനയായിട്ടും വരാറുണ്ട് നമ്മളെ അടുത്തേക്ക്.
അതെ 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 അതെ.
എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത് എന്ന് അവർ പറയും.
പ്രശ്നം തുടങ്ങിയത് വരാറുണ്ട്.
നമ്മൾ സാധാരണ വേദന വരുന്നത് നമ്മൾ ചികിത്സിക്കാറ് റൂട്ട് കനാൽ ചികിത്സയിലൂടെയും അതല്ലെങ്കിൽ പല്ല് പറിക്കാൻ. അപ്പൊ പലപ്പോഴും ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് അവർക്ക് ഭയങ്കര പേടിയാണ്.
എല്ലാവരും പേടിയാണ്.
അപ്പൊ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റുകളൊന്നും കൂടെ ഡെന്റിസ്ട്രി.
ഇല്ല, നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ് ഡെന്റൽ ഹൈജീൻ. ഡെഫിനറ്റ്ലി നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ഇമോഷണൽ പോലെ തന്നെ അതേ ലെവലിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സാധനം തന്നെയാണ്.
അതെ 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 അതെ.
അപ്പൊ അതിനും നമ്മൾ ഇനിയുള്ള ജനറേഷൻ എങ്കിലും ആ ഒരു സിഗ്നിഫിക്കൻസും കൂടെ കൊടുത്തിട്ട് വേണം.
Sure sure sure.
എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു കംപ്ലീറ്റ് പാക്കേജ് പോലെ വേണം നമ്മളൊരു പ്രഗ്നൻസി ആയാലും അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ്പാർട്ടം കെയർ ആയാലും എന്ത് തന്നെ ആയാലും നമ്മൾ നോക്കേണ്ട ആ ഒരു ഇതിൽ തന്നെയാണ്.
Care.
സൗഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ women's health is her capital. അതാണ് നമ്മൾ ഈ സൗഖ്യന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടോ.
ഇത് തന്നെയാണ് നമ്മൾ സൗഖ്യ എന്ന ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ത്രീയുടെ physical, mental and emotional wellbeing.
Feel, hear, smile.